സമുദായ നേതാക്കളുടെ വിമർശനത്തിൽ VD സതീശന് പാർട്ടിയുടെ പിന്തുണ. സതീശൻ പറഞ്ഞത് പാർട്ടി നയമെന്ന രമേശ് ചെന്നിത്തല.
ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ടിയുടേതായ ഒരു നയമുണ്ട്. അതാണ് പ്രതിപക്ഷ നേതാവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വർഗീയതയ്ക്കെതിരായിട്ടുള്ളൊരു പോരാട്ടം നമുക്ക് അനിവാര്യമാണ്.
കോൺഗ്രസിന്റെ അഭിപ്രായമെന്ന് K Muraleedharan. ആക്ഷേപങ്ങൾ ഒഴിവാക്കണമെന്ന് സണ്ണി ജോസഫ്. ആര് വർഗീയത പറഞ്ഞാലും എതിർക്കുമെന്ന് ആവർത്തിച്ച് VD Satheesan. VD സതീശനെതിരായ വിമർശനത്തിൽ വിശദീകരണവുമായി NSS. NSS SNDP ഐക്യം സതീശനെതിരെയല്ല. വിഷയത്തിൽ ചിലർക്ക് അനാവശ്യ രാഷ്ട്രീയ പരിഗണന നൽകിയെന്നും ആരോപണം. ഐക്യം സ്വാഗതം ചെയ്ത CPM കോൺഗ്രസും. സജി ചെറിയാന്റെ വർഗീയ പരാമർശത്തിൽ CPM നേതൃത്വത്തിന് അമർഷം. മുഖ്യമന്ത്രിയുടെ അറിവോടെയെന്ന് കോൺഗ്രസ്. പ്രസ്താവന തിരുത്താതെ സജി ചെറിയാൻ. 1.5 വയസ്സുകാരനെ കടലിലെറിഞ്ഞു കൊന്ന കേസിൽ അമ്മ ശരണ്യ കുറ്റക്കാരി. കൊലപാതകം തെളിഞ്ഞു. സുഹൃത്ത് നിതിനെ കോടതി വെറുതെ വിട്ടു. തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതിയുടെ ഉത്തരവ്. കണ്ണൂർ തയ്യിലെ വിയാനെ കൊലപ്പെടുത്തിയ കേസിൽ. തിരുനാവായ മാഘമഹോത്സവത്തിന് വീണ്ടും പ്രതിസന്ധി. തമിഴ്നാട്ടിൽ രഥയാത്രയ്ക്ക് അനുമതിയില്ല. അനുമതി നിഷേധിച്ച് സ്റ്റാലിൻ സർക്കാർ. സമൂഹ മാധ്യമത്തിലൂടെയുള്ള ആരോപണത്തിന് പിന്നാലെ യുവാവ് ജീവനൊടുക്കിയതിൽ നിയമ നടപടിക്കൊരുങ്ങി കുടുംബം. ദീപകിന് നീതി കിട്ടാൻ ഏതറ്റം വരെയും പോകുമെന്ന ബന്ധുക്കളും സുഹൃത്തുക്കളും.
വെറുതെ ആ പെണ്ണിനെ വിടാൻ പറ്റില്ല. അത് നല്ല ശിക്ഷ കൊടുക്കും വേണം, അല്ലെങ്കിൽ ജയിലിലിട്ട് അടയ്ക്കണം അതിനെ. അത് ഇങ്ങനെ മറ്റുള്ള ഒരു വീട്ടുകാർക്കും ഞങ്ങൾക്ക് വന്ന മാതിരി മറ്റുള്ള കുടുംബങ്ങൾക്കും ഇങ്ങനെ വരരുത്. അതിനാദ്യമേ അതിനെ നുള്ളി കളയണം അതിനെ.
ദീപക് ലൈംഗികാതിക്രമം നടത്തിയെന്ന് പ്രചരിപ്പിച്ച യുവതിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഡീആക്റ്റീവായി. നയപ്രഖ്യാപന പ്രസംഗത്തിലെ കേന്ദ്ര വിമർശനം ഒഴിവാക്കണമെന്ന ഗവർണറുടെ ആവശ്യത്തിന് വഴങ്ങാതെ സർക്കാർ. ആദ്യം തയ്യാറാക്കിയ പ്രസംഗം അതേപടി ലോക്ഭവന് തിരിച്ചു നൽകി. വിമർശനം ഒഴിവാക്കി നയപ്രഖ്യാപനം അവതരിപ്പിക്കാൻ ഗവർണർ. 15-ാം കേരള നിയമസഭയുടെ അവസാന സമ്മേളനത്തിന് നാളെ തുടക്കം. കരൂർ ദുരന്തത്തിൽ വിജയെ പ്രതി ചേർക്കാൻ CBI. മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റം ചുമത്തിയേക്കും. കുറ്റപത്രം ഫെബ്രുവരിയിൽ. ചോദ്യം ചെയ്യൽ തുടരുന്നു.